നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിവരുന്ന സത്യാഗ്രഹം മുപ്പത് ദിവസം പിന്നിട്ടിട്ടും നടപടിയാകാത്തതിൽ പ്രതിഷേധിച്ച നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ആയിരം തൈ പള്ളിക്ക് മുന്നിൽ നിന്ന് പ്രകടനമായി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ എത്തി അടുപ്പുകൾ കൂട്ടി കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. നാട്ടുകാരായ നിരവധി സ്ത്രീകളും പ്രകടനത്തിൽ പങ്കെടുക്കുകയും സത്യാഗ്രഹ സമരത്തിന്റെ ഭാഗമാകുകയും ചെയ്തു. പ്രതിഷേധ സമരം ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമരങ്ങൾക്കൊന്നും പ്രിയമുള്ളവരെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. നമ്മള് ഈ നാടിന്റെ മുഖച്ഛായ മാറുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അർത്തുങ്കൽ ഹാർബർ വന്നാൽ അതിനെ തടയുക എന്ന കൃത്യമായ ഗൂഢോദ്ദേശം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ചെല്ലാനം ഹാർബറിലേക്ക് അർത്തുങ്കൽ പുന്നപ്ര മുതല് ഏതാണ്ട് അന്ധകനഴി വരെയുള്ള ആയിരത്തോളം വള്ളങ്ങള് ഒരു സീസൺ പണിയെടുക്കുമ്പോഴ് കോടിക്കണക്കിന് രൂപ ടേൺ ഓവറാണ് വരുന്നത്. അതിന്റെ ഒരു പെർസെന്റേജ് കമ്മീഷൻ ഇവിടുത്തെ ലോക്കൽ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തില് യാതൊരുവിധ സംശയവുമില്ല പ്രിയമുള്ളവരെ. ആ പൈസ വാങ്ങിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഈ ഫയലുകൾ നീക്കാതെ ഇവിടെ അടയിരിക്ക് അടയിക്ക് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊന്ത് സമരവുമായി ബന്ധപ്പെട്ട് ആ സമരത്തിന്റെ പേരില് ഭരണകക്ഷിയിൽപ്പെട്ടവർ അർത്തുങ്കലില് സമ്മേളനം നടത്തുകയുണ്ടായി. ആ സമ്മേളനത്തിൽ പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം വർക്കും പേപ്പർ വർക്കും പൂർത്തിയാക്കി വെച്ചേക്കുകയാണ് ഇപ്പോൾ ഫെഡറേഷൻ സമരമായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ മേൽവിലാസം ഫെഡറേഷന് നേടിയെടുക്കാനാണെന്ന് പറയുവാനാണെന്ന് ആരും ആ കാര്യത്തിൽ ചൂളണ്ട. ഇതിന്റെ മേൽവിലാസം ഫെഡറേഷൻ തന്നെയാണ്. കാര്യം ഞങ്ങളാണ് അർത്തുങ്കൽ ഹാർബർ എന്ന് പറഞ്ഞ ആദ്യത്തെ മുദ്രാവാക്യം.
ഇരുപത്തിനാല് വർഷം പിന്നിട്ട ഹാർബർ നിർമ്മാണത്തിന് നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ ഖജനാവിലെത്തിയിട്ടും പുലിമുട്ടുകളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുന്നതിന് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഫയലുകൾ വൈകിപ്പിക്കുന്നത് കൊച്ചിയിലെ മത്സ്യലോബിക്ക് വേണ്ടിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹാർബർ ഇല്ലാത്തതുമൂലം ആലപ്പുഴ ജില്ലയിലെ നൂറുകണക്കിന് വള്ളങ്ങൾ മൺസൂൺ സമയങ്ങളിൽ കൊച്ചി ഹാർബറിനെയാണ് ആശ്രയിക്കുന്നത്. ആറുമാസക്കാലം ഈ വള്ളങ്ങൾ പിടിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ മത്സ്യവിലയുടെ സാമ്പത്തിക ക്രയവിക്രയത്തിലെ ലാഭം കണ്ട കൊച്ചിയിലെ മത്സ്യമാഫിയ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിനെ സ്വാധീനിച്ചാണ് ഫയലുകൾ പൂഴ്ത്തിവെക്കുന്നതെന്നും ഉദ്ഘാടകൻ കൂട്ടിച്ചേർത്തു. രണ്ടാം ഘട്ടം സമരം ചേർത്തല താലൂക്കിലെ തീരപ്രദേശങ്ങളിൽ വ്യാപിക്കുന്നതിന്റെ ഭാഗമായി സമര വിളംബര ജാഥകൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് രാജു ആശ്രയം, ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ, ജിജോ ഫ്രാൻസിസ്, ഷാജി പീറ്റർ, സുനിൽ വലിയ വീട്ടിൽ, ഔസേപ്പ് പള്ളിക്കത്തയ്യിൽ തുടങ്ങിയവർ സംസാരിച്ചു. ആയിരം പള്ളിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ ആയിരം തൈ ലിറ്റിൽ ഫ്ലവർ പള്ളി വികാരി ഫാദർ ജോസ് അറയ്ക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഷാജി വാലയിൽ, ആന്റണി കെ എസ് തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി.